ഹലോ കൂട്ടുകാരെ, എന്നാണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ പോകുന്നത് കോട്ടയം ജില്ലയിലുള്ള പാമ്പാടിക്കടുത്തൊരു പ്രോപ്പർട്ടിയാണ്. നല്ല ഒരു നല്ല ഒരു അറ്റ്മോസ്ഫിയറിൽ നല്ലൊരു രീതിയിൽ പണിതിരിക്കുന്ന ഒരു വീടാണ് നമ്മളിന്ന് കാണുവാനായിട്ട് പോകുന്നത്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. അതുപോലെ പ്രോപ്പർട്ടി വിൽക്കാനോ വാങ്ങുവാനോ ഉള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വന്ന് ഷൂട്ട് ചെയ്യുന്നതാണ്. അറുപത്തൊമ്പത് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് ബെഡ്റൂമുള്ള ധാരാളം മുറ്റവും അതുപോലെ തന്നെ റോഡ് സൗകര്യങ്ങളും വെള്ളവും എല്ലാം ഉള്ള എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു വീടാണ് നമ്മളിന്ന് കാണുവാനായിട്ട് വന്നിരിക്കുന്നത്. വളരെ മനോഹരമായി തന്നെ ചെയ്തിരിക്കുന്ന വീടാണ്. വീടിൻ്റെ മുറ്റമെല്ലാം നന്നായി തന്നെ മുറ്റലൊക്കെ വിരിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. തൊള്ളായിരം മീറ്റർ മാത്രമാണ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം. പുതുപ്പള്ളി പാമ്പാടി റൂട്ടിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കണ്ടല്ലോ, ധാരാളം മുറ്റം നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ലഭിക്കുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള ലാൻഡ്സ്കേപ്പിങ്ങും മറ്റുമൊക്കെ നടത്തിയിട്ടുണ്ട്. വീടിൻ്റെ നാല് ചുറ്റും അതിരുകളെല്ലാം തിരിച്ച് നന്നായി തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഈ താഴെ കാണുന്ന ഈ ഈ ബൗണ്ടറി തിരിച്ചിരിക്കുന്ന താഴെ കാണുന്ന ആ ഒരു ഒരു ലെവലും കൂടെ നമുക്ക് ഈ ഒരു സ്ഥലത്തിൻ്റെ ഭാഗമായിട്ടുണ്ട്. നമുക്ക് വീടിൻ്റെ മുറ്റവും ബാക്കി ബാക്കിയുള്ള സൗകര്യങ്ങളും എല്ലാം നമുക്കൊന്ന് നോക്കി കാണാം. നല്ലൊരു കാർ പോർച്ച്, അതും വളരെ ഭംഗിയോടുകൂടി തന്നെ കൊടുത്തിട്ടുണ്ട്. ധാരാളം തൂണുകളൊക്കെ നൽകി നല്ല രീതിയിലുള്ള ഒരു കാർ പോർച്ച് ആ വീടിന് നന്നായി ഇണങ്ങുന്ന രീതിയിൽ നൽകിയിട്ടുണ്ട്. എട്ട് കിലോമീറ്റർ മാത്രമാണ് പുതുപ്പള്ളി ടൗണിലോട്ടുള്ള ദൂരം. അഞ്ച് കിലോമീറ്റർ മാത്രമാണ് പാമ്പാടി ടൗണിലോട്ടുള്ള ദൂരം. അതുപോലെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന മറ്റൊരു ടൗൺ കൂടിയാണ് കറുകച്ചാൽ. കറുകച്ചാലും അഞ്ച് കിലോമീറ്റർ മാത്രമാണ് ദൂരം. ഇതാ നമ്മുടെ ഓപ്പോസിറ്റ് സൈഡ്, നമ്മൾ മറു സൈഡിൽ വന്നതിന് ശേഷമുള്ള ഒരു വ്യൂ ആണ്. ഇവിടെ നോക്കി കാണുവാണെങ്കിൽ നമുക്ക് കിച്ചണും മറ്റുമൊക്കെ ഇവിടെ നിന്ന് കാണുവാനായിട്ട് കഴിയും. ഇതാ താഴത്തെ ഈ ബൗണ്ടറി കഴിഞ്ഞുള്ള റബ്ബർ കാണുന്നതും ഈ പ്രോപ്പർട്ടിയോട് ചേർന്നുള്ള അറുപത്തൊമ്പത് സെൻറ്റിൻ്റെ അകത്ത് നിൽക്കുന്ന ആ ഒരു സ്ഥലം കൂടിയാണ്.
നമ്മൾ അടുക്കള ഭാഗത്ത് ഇവിടെ ഒരു പാത്രം കഴുകി വെക്കാനൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അലക്കുകല്ല് കൊടുത്തിരിക്കുന്ന ബൗണ്ടറിക്ക് വെളിയിലാണ്. ഇതാ ഈ സ്ഥലങ്ങളെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുന്നതാണ്. നമ്മളിപ്പം വീടിൻ്റെ പുറകുവശത്തായിട്ടാണ് വന്നിരിക്കുന്നത്. അവിടെ സ്റ്റെയർ കേസ് കൊടുത്തിട്ടുണ്ട്. മുകളിലോട്ടുള്ള സ്റ്റെയർ കേസാണ്. ഇവിടെ ഒരു ചെറിയൊരു ഷെഡ് കൊടുത്തിട്ടുണ്ട്. തുണിയൊക്കെ അലക്കിയിടാനും മറ്റ് മറ്റാവശ്യങ്ങൾക്കുമായിട്ടൊക്കെ ഉള്ളൊരു ചെറിയൊരു സൗകര്യങ്ങൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഈ മുകളിൽ കാണുന്ന സ്ഥലവും ആ അതിര് തിരിച്ചിട്ടിരിക്കുന്ന അവിടം വരെയാണ് നമുക്ക് നമ്മുടെ ഈ പ്രോപ്പർട്ടിക്കകത്ത് നിലകൊള്ളുന്നത്. ബാക്ക് സൈഡിലും അത്യാവശ്യം നല്ല ഒരു ഇട തന്നെ ബാക്ക് സൈഡിലും വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ബൗണ്ടറി എല്ലാം ബൗണ്ടറി വാളെല്ലാം കെട്ടി ഗേറ്റുമൊക്കെ നൽകി നല്ല ഭംഗിയോടെ കാത്തുസൂക്ഷിക്കുന്ന ഒരു വീടാണ്. കിണർ ഇതിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് കിണർ നൽകിയിരിക്കുന്നത്. നിങ്ങൾ കണ്ടു കാണും. വീടിൻ്റെ മുറ്റത്തിൻ്റെ താഴെയായിട്ട്, ഫ്രണ്ട് വശത്ത് മുറ്റത്തിന് താഴെയായിട്ടാണ് കിണർ നൽകിയിരിക്കുന്നത്. അതും ഈ ഒരു പ്രോപ്പർട്ടിക്ക് അകത്താണ് അത് അത് നിലകൊള്ളുന്നത്. വീടിൻ്റെ മുറ്റം ഏകദേശം നിങ്ങൾ നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു പത്ത് പന്ത്രണ്ട് വണ്ടിയോളം സുഖമായിട്ട് കിടക്കാവുന്ന രീതിയിലുള്ള ഒരു മുറ്റം നമുക്ക് ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ ഫ്രണ്ട് ഡോറ് നല്ല രീതിയിൽ തന്നെ നല്ല മണിച്ചിത്രത്താഴ് പൂട്ടൊക്കെ വെച്ച് നല്ല ഭംഗിയോടെ തന്നെ ആ ഒരു വീടിന് ഡബിൾ ഡോർ പാനൽ ചെയ്തേക്കുന്നതുകൊണ്ട് വളരെ നന്നായി തന്നെ ആ വീടിന് ഇണങ്ങുന്നുണ്ട്. കയറി വരുമ്പം തന്നെ ഇടതുവശത്തായിട്ടാണ് ലിവിങ് ഏരിയ. നല്ല രീതിയിൽ തന്നെ റൂഫൊക്കെ ചെയ്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഡൈനിങ് ഏരിയ. മൂന്ന് ബെഡ്റൂമുകളാണ് വീടിനുള്ളത്. നമുക്കാദ്യം കിച്ചൺ കയറി കാണാം. നന്നായി തന്നെ കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് കിച്ചണിൽ അവിടെ ഒരു അടുപ്പും കാര്യങ്ങളുമെല്ലാം ഒരു സ്റ്റോർ റൂമും എല്ലാം നൽകിയിട്ടുണ്ട്. ബെഡ്റൂം ഇവിടെ ഒരു കോമൺ ബാത്റൂമോട് കൂടിയ ഒരു ബെഡ്റൂമാണ്. ഡൈനിങ്ങിനോട് ചേർന്ന് തന്നെ കോമൺ ബാത്റൂമും ഒരു വാഷ് ബേസിനും എല്ലാം നൽകിയിട്ടുണ്ട്. ഇവിടെ സെക്കൻഡ് ബെഡ്റൂമിലേക്ക് വരുമ്പം ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. സെപ്പറേറ്റ് കളറൊക്കെ നൽകി വളരെ ഭംഗിയോടെ അവിടെയും കാത്തുവച്ചിട്ടുണ്ട്. തേർഡ് മുറി ബെഡ്റൂമിലേക്ക്, മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് നമുക്ക് പോകാം.
ഇവിടെയാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെയും അറ്റാച്ച്ഡ് ബാത്റൂമും മറ്റും സൗകര്യങ്ങളും എ സിയുടെ പോയിൻറ്റും എല്ലാം നൽകിയേക്കുന്ന ഒരു റൂമാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടി കാണുമല്ലോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. വില വിവരങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മറ്റെന്തെങ്കിലും വിവരങ്ങൾ അറിയുവാനുള്ളവരും ഈ നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പള്ളികൾ, ഓർത്തഡോക്സ് പള്ളി, യാക്കോബ് പള്ളി, അമ്പലങ്ങൾ, മറ്റ് ദേവാലയങ്ങൾ, സ്കൂള്, കോളേജുകളെല്ലാം തന്നെ ഈ പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്ത് തന്നെ നിൽക്കുന്നു. ഒരിക്കൽ കൂടി പറയട്ടെ, നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്ക് മറക്കല്ല്. അടുത്തൊരു വീഡിയോയുമായി കാണും വരെയും എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank you for watching.